നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. അൽ മൽമളത്തു വൽ ഇസ്തിൻഷാഖ്, അഥവാ വായിൽ വെള്ളം കൊപ്പിളിക്കലും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റലും വുളൂഇന്റെ പ്രധാനപ്പെട്ട സുന്നത്തുകളിൽപ്പെട്ടതാണ്. ആ സുന്നത്തിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളിൽ വ്യക്തമായി പഠിപ്പിക്കുന്നു. അത് ഫിത്രത്ത്, മനുഷ്യ പ്രകൃതിക്ക് അനുയോജ്യമായ കാര്യമാണെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചേർത്ത് പറയുന്നു. പ്രത്യേകിച്ച് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ശക്തമായ രൂപത്തിൽ തന്നെ മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റാൻ, ശുദ്ധീകരിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. കാരണം ഫഇന്ന ശൈത്താന യബീതു അലാ ഖൈശൂമി, പിശാച് രാപാർക്കുന്നത് മനുഷ്യന്റെ തരിമൂക്കിലാണ്. എന്നാൽ നോമ്പ് കാലത്ത് മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുമ്പോൾ ഉള്ളിൽ വെള്ളം പ്രവേശിക്കാൻ കാരണമാകും. അങ്ങനെ നമ്മുടെ നോമ്പിനെ അത് നിഷ്ഫലമാക്കും, നോമ്പ് ബാത്തിലാകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനം ഇപ്രകാരമാണ്: ബാലിഗ് ഫിൽ ഇസ്തിൻഷാഖ്, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുമ്പോൾ നീ ശക്തമായി തന്നെ ചെയ്യണം. ഇല്ല അൻ തകൂന സ്വായിമ, നോമ്പുകാരനായാലൊഴികെ. കാരണം നോമ്പ് സമയത്ത് അങ്ങനെ ചെയ്താൽ ഉള്ളിൽ വെള്ളം പ്രവേശിക്കുകയും അങ്ങനെ നോമ്പ് അതുകൊണ്ട് ബാത്തിലാവുകയും ചെയ്യും. അതുകൊണ്ട് നോമ്പ് കാലത്ത് വുളു എടുക്കുമ്പോഴും കുളിക്കുമ്പോഴും വിശ്വാസി സമൂഹം ഈ കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നോമ്പുകളെല്ലാം കബൂൽ ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ ജഅൽ ഹാദ ശഹ്റ ശരീഫൽ അദീമ ഷാഹിദൻ ലനാ ലാ ഷാഹിദൻ അലൈനാ വജഅൽഹു ഹുജ്ജതൻ ലനാ ലാ ഹുജ്ജതൻ അലൈനാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
അലാ മുഹമ്മദ് സല്ലല്ലാഹു.